നല്ല മൈലേജ് ഉള്ളൊരു വാഹനമാണ് നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നതെങ്കിൽ അത്തരം ഒരു വാഹനമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. അത്യാവശ്യം നല്ല മോഡലും മാന്യമായൊരു പ്രൈസും നല്ല മൈലേജും കിട്ടുന്ന ഒരു നല്ലൊരു വണ്ടി, അതാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഈ ഒരു വാഹനത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുന്നേ പറ്റുവാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് നമ്മളെ സന്തോഷിപ്പിക്കേണ്ടതാണെന്ന് എന്ന് മാത്രം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലുള്ളവരായിക്കോട്ടെ, നിങ്ങൾക്ക് എന്തെങ്കിലും വാഹനങ്ങൾ വിൽക്കാനുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ചാനലിൽ പരസ്യം ചെയ്യാവുന്നതാണ്, വീഡിയോ ഇടാവുന്നതാണ്. അതിന് പ്രത്യേകിച്ച് ചിലവുകളൊന്നുമില്ല. നമ്മളെ വിളിച്ചാൽ മതി. ഒന്നില്ലെങ്കിൽ ഈ നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. പെട്ടെന്ന് എടുത്തില്ലെങ്കിലും പിന്നീട് എപ്പോഴെങ്കിലും തിരിച്ച് വിളിക്കുന്നതായിരിക്കും. ഇനി വാഹനങ്ങളുടെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സി ടി ഹൺഡ്രഡ് ആണ്, സെൽഫ് സ്റ്റാർട്ടാണ്. അതുപോലെ തന്നെ ഇൻഷുറൻസിൻ്റെ ഒരു വിശേഷം പറയുകയാണെങ്കിൽ രണ്ട് മാസമേ ആയിട്ടുള്ളൂ പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട്. അപ്പോൾ പത്ത് മാസത്തെ ഇൻഷുറൻസ് ബാക്കി നിൽക്കുകയാണ്. അതുപോലെ തന്നെ ടയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ടയറൊക്കെ നല്ല അടിപൊളി ടയറാണ്. ടയർ ഏകദേശം എൺപത് ശതമാനത്തിൻ്റെ അടുത്ത് ടയർ കണ്ടീഷൻ രണ്ട് ടയറുകൾക്കുണ്ട്. വണ്ടിയുടെ പുറത്ത് നോക്കുമ്പോഴുള്ള രൂപഭാവങ്ങൾക്കൊക്കെ എന്ന് പറയുന്നത് നല്ല വൃത്തിയുള്ള പെയിൻറ്റിങ്ങാണ്. അതായത് ഒരു തരത്തിലും പെയിൻറ്റിങ് നഷ്ടപ്പെട്ടിട്ടില്ല, കമ്പനി പെയിൻറ്റിങ്ങാണ്. കാര്യമായ സ്ക്രാച്ചോ ഒരു സംഭവമില്ല. പിന്നെ സി ടി ഹൺഡ്രഡൊക്കെ ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് എന്തിനാണെന്നറിയാം, നല്ല മൈലേജുള്ള വണ്ടി നോക്കിയിട്ട് എടുക്കുന്നവരാണ്. അല്ലെങ്കിൽ ഫുഡ് ഡെലിവറിയൊക്കെ ചെയ്യാൻ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡെലിവറി സ്റ്റാ ബോയ്സൊക്കെ ആയിട്ട് വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, അല്ലെങ്കിൽ തന്നെ നമുക്ക് ജോലിയുടെ ആവശ്യത്തിനൊക്കെ ആയിട്ടാണെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു നല്ല കയ്യിലൊതുങ്ങുന്ന ഒരു ബഡ്ജറ്റിലൊതുങ്ങുന്ന ഒരു വാഹനം എന്ന നിലയ്ക്ക് ഈ സി ടി ഹൺഡ്രഡ് അടിപൊളിയാണ്. രണ്ട് അലോയ് വീലുകളാണ് ഈ വണ്ടിക്കുള്ളത്. അതുപോലെ തന്നെ മാന്യമായ പ്രൈസാണ് സെല്ലർ പറയുന്നത്. നമ്മുടെ thrissur ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്താണ് വണ്ടി ഇരിക്കുന്നത്. അൻപത്തി ഏഴായിരം കിലോമീറ്ററാണ് ഇതുവരെ ഈ വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർ സെല്ലറെ നേരിട്ട് വിളിക്കുക. വില പേശൽ ചെറിയ രീതിയിലൊക്കെ ആവാമെന്ന് സെല്ലർ പറഞ്ഞിട്ടുണ്ട്. എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ വില പറയുന്നത് ദേ വെറും മുപ്പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് മുതലാവുന്ന ഒരു പ്രൈസ് സെല്ലറോട് ആവശ്യപ്പെടാം. അപ്പോൾ നിങ്ങൾ തമ്മിലൊരു ധാരണയിലെത്തുകയാണെങ്കിൽ വാഹനം എത്രയും പെട്ടെന്ന് നിങ്ങൾ സ്വന്തമാക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വാഹനം നിങ്ങളുടെ സ്വന്തം പേരിലേക്ക് മാറ്റാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.